ഉൽപാദനം കുറഞ്ഞതോടെ കാപ്പിക്കുരു വിലയിൽ മുന്നേറ്റം തുടരുന്നു. തൊണ്ടോടുകൂടിയ കാപ്പിക്കുരുവിന് 245-ഉം പരിപ്പിന് 430-ഉമാണ് വില. കാപ്പിപ്പൊടി കിലോയ്ക്ക് 750 രൂപ വരെയും എത്തി. ഏതാനും നാളുകളായി തുടരുന്ന ഭേദപ്പെട്ട വില ഒരു കാലത്ത് വിലയിടിവിനെ തുടർന്ന് കാപ്പിക്കൃഷിയിൽ നിന്നും മാറി ചിന്തിച്ച കർഷകർക്ക് വൻ തിരിച്ചടിയാണ് സമ്മാനിക്കുന്നത്.
ഒരു കാലത്ത് ഹൈറേഞ്ചിലെ പ്രധാന കാർഷിക വിളകളിൽ ഒന്നാം സ്ഥാനത്തായിരുന്നു കാപ്പിക്കുരു. ചെറിയ പരിപാലനവും കൂടുതൽ വിളവും മെച്ചപ്പെട്ട വിലയും ലഭ്യമായതോടെ ഹൈറേഞ്ചിൽ കാപ്പി കൃഷി സജീവമായിരുന്നു. ഉപ്പുതറ, ഏലപ്പാറ, കോഴിമല, കാഞ്ചിയാർ, അയ്യപ്പൻകോവിൽ, പുല്ലുമേട്, പച്ചടി, മഞ്ഞപ്പെട്ടി തുടങ്ങിയ മേഖലകളിലാണ് കാപ്പി കൃഷി കൂടുതലായി കണ്ടുവരുന്നത്. ഇവയിൽ പല മേഖലകളിലും എസ്റ്റേറ്റ് അടക്കം പ്രവർത്തിച്ചു വരുന്നുണ്ട്. എങ്കിലും ചെറുകിട കർഷകർക്കടക്കം മികച്ച വരുമാനമാണ് ഒരു കാലത്ത് കാപ്പി നൽകിയിരുന്നത്. ഏതാനും വർഷം മുമ്പ് ഉണ്ടായ വിലത്തകർച്ച കർഷകരെ കാപ്പി കൃഷിയിൽ നിന്നും മാറ്റി ചിന്തിപ്പിച്ചു. വർഷങ്ങളായി തുടർന്ന വിലയിടിവ് ഏലമടക്കമുള്ള മറ്റ് കൃഷികളിലേക്ക് കാപ്പി കർഷകരെ വഴിതിരിച്ചു വിട്ടു. ഇതോടെ ഉൽപാദനവും കുറഞ്ഞു. അതോടൊപ്പം കയറ്റുമതി വർദ്ധിച്ചതോടെ കാപ്പിക്ക് ഇപ്പോൾ മെച്ചമായ വില ലഭിച്ചു തുടങ്ങി. ഏതാനും മാസങ്ങളായി മെച്ചപ്പെട്ട വിലയിൽ തന്നെയാണ് കാപ്പിയുടെ വിപണനം നടക്കുന്നത്. നിലവിൽ തൊണ്ടോടുകൂടിയ കാപ്പിക്കുരുവിന് 245-ഉം പരിപ്പിന് 430 രൂപയും ലഭിക്കുന്നുണ്ട്. അതോടൊപ്പമാണ് കാപ്പിപ്പൊടിയുടെ വില 750 രൂപയിലെത്തി നിൽക്കുന്നത്.
കാപ്പി വരവ് വളരെ കുറവാണ്, ഉൽപാദനം വളരെ ഇല്ല. ഒന്നാമത് കാപ്പിച്ചെടികൾ ഏലത്തിന് വിലയുള്ളതുകൊണ്ട് കാപ്പിച്ചെടികൾ എല്ലാവരും നശിപ്പിച്ച് കളഞ്ഞിട്ട് ഏലകൃഷിയിലോട്ട് മാറി. ഏലകൃഷി ആകുമ്പോൾ പെട്ടെന്ന് വിളവെടുക്കാം, പെട്ടെന്ന് അതിനൊരു റിസൾട്ട് ഉണ്ടാകുന്നുണ്ട്. അതേസമയം കാപ്പി ആകുമ്പോൾ 2-3-4 വർഷം നോക്കിയിരിക്കണം, അതിൻ്റെ ഉൽപാദന ചെലവുകൾ കൂടുതലാണ്. പക്ഷേ 2 വർഷമായിട്ട് നല്ല വിലയുണ്ട്. തൊണ്ടുകുരുവിന് 300 രൂപ വിലയും പരിപ്പിന് 500 രൂപ വിലയുണ്ടായിരുന്നു. ഇപ്പോൾ 2 മാസമായിട്ട് അല്പം കുറവുണ്ട്. എങ്കിൽ പോലും കാപ്പി ഉള്ള ആളുകൾക്ക് വില ലാഭകരമാണ്. പക്ഷേ കാപ്പി കൃഷിയിലേക്ക് ആളുകൾ പിന്തിരിയുന്നില്ല.
ഏതാനും മാസങ്ങളിലെ ഇടവേളകളിൽ കാപ്പി വിലയിൽ വർധനവും കുറവും ഉണ്ടാകുമെങ്കിലും കാപ്പിപ്പൊടി വില 750-ൽ തന്നെ തുടരുകയാണ്. മെച്ചപ്പെട്ട വില ലഭിക്കുന്നതുകൊണ്ട് തന്നെ കാപ്പി കൃഷി ഉപേക്ഷിച്ച കർഷകർക്ക് വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അനുകൂലമായ കാലാവസ്ഥ അടക്കമുണ്ടായതോടെ മികച്ച വിളവും ഇക്കുറി ലഭിക്കുമെന്നാണ് കർഷകരുടെ പ്രതീക്ഷ. എന്നാൽ തൊഴിലാളികളുടെ കുറവും പക്ഷികൾ, അണ്ണാൻ എന്നിവ പഴുത്ത കാപ്പിക്കുരുകൾ തിന്ന് നശിപ്പിക്കുന്നതും കർഷകർക്ക് വിനയായി മാറുകയാണ്. അതോടൊപ്പമാണ് വിവിധങ്ങളായ രോഗബാധയും വർദ്ധിക്കുന്നത്. എങ്കിലും വില ഇനിയും ഉയരുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർക്കുള്ളത്. News bureau, Kattappana.